സുഹൃത്തുക്കളെ, നമ്മളിൽ പലരും ജീവിതത്തെ ഒരു മത്സരം പോലെ കാണാറുണ്ട്. അവർ നമ്മളെക്കാൾ മുന്നിലാണ്, നമ്മൾ പിന്നിലാണ് എന്ന് കരുതുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ആകെ നിരാശപ്പെട്ടു പോകും. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ജീവിതം ഒരു മത്സരമല്ല, അതൊരു യാത്രയാണ്. ഓരോരുത്തർക്കും സ്വന്തം വഴികളുണ്ട്, സ്വന്തം സമയം, സ്വന്തം വേഗത, സ്വന്തം ലക്ഷ്യം. അങ്ങനെ ഞാൻ കൃത്രിമക്കാലുമായി മാരത്തൺ ഓടിത്തുടങ്ങിയപ്പോൾ പലരും എന്നോട് ചോദിച്ചിരുന്നു, ഇത് നിന്നെ കൊണ്ട് സാധിക്കുമോ? അത്തരം ചോദ്യങ്ങൾ സ്വാഭാവികമായും എൻ്റെ ഉള്ളിലും ചില സംശയങ്ങൾ ജനിപ്പിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് ഞാൻ തിരിച്ചറിഞ്ഞത് മറ്റുള്ളവർ പറയുന്നത് പോലെയല്ല നമ്മുടെ കഴിവുകൾ തീരുമാനിക്കപ്പെടേണ്ടത്, നമ്മുടെ മനസ്സാണ് അത് തീരുമാനിക്കേണ്ടത്. നിങ്ങളിപ്പോൾ എവിടെയാണെങ്കിലും, അത് പിന്നിലാണെങ്കിലും മുന്നിലാണെങ്കിലും അത് ഒരു പ്രശ്നമേ അല്ല. മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഒരു ചെറു ചുവട് പോലും അത് മുന്നോട്ടുള്ള യാത്ര തന്നെയാണ്. ജീവിതത്തിൽ ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടേതുമായി സ്വന്തം ജീവിതത്തെ താരതമ്യം ചെയ്യുന്നതാണ്. ഓരോരുത്തരുടെയും കഥ വ്യത്യസ്തമാണ്. നിങ്ങളുടെ ജീവിതം മറ്റാരുടേതിനും സമമല്ല. അത് നിങ്ങളുടെ സ്വന്തം വിജയകഥയാക്കി മാറ്റൂ.